ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് മകീരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഈ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ആരുടെ മുന്നിലും തലകുനിക്കാതെ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പരിശ്രമിക്കുന്നവരാണ് ഈ മകീരം നക്ഷത്രക്കാർ. ഇടവം രാശിയിലാണെങ്കിൽ 30 നാഴികയും മിഥുനം രാശിയിൽ 30 നാഴികയും കൂടിച്ചേരുന്ന ദേവഗണത്തിൽ വരുന്ന നക്ഷത്രം കൂടിയാണ് ഈ മകീരം നക്ഷത്രം. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മകീരം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ നവംബർ മാസത്തിൽ ധാരാളം ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജീവിത അനുഷ്ഠാനങ്ങൾ വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ടും മൂലക്ഷേത്രനാഥനായിക്കൊണ്ടും ആറാം ഭാവത്തിൽ നിൽക്കുന്നതും സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിൽ, ജീവിത അനുഷ്ഠാനങ്ങളിൽ, യാത്രകളിൽ, ഡ്രൈവിങ്ങിലെല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥ, ടെൻഷനും മറ്റും തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ക്ഷമാശീലത്തോടു കൂടി വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ചെയ്യേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ മനസ്സന്തോഷത്തിന് സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. ധനപരമായിട്ടാണെങ്കിൽ അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെ വളരെ നല്ലൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. വിദ്യാമാതുലകാരകനും അഞ്ചാം ഭാവനാഥനുമായിരിക്കുന്നതായ ബുധനാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ ബുധൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ടും ഉച്ചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഈ ബുധനിലേക്ക് വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും പഠന സംബന്ധമായിട്ട് മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു നവംബർ മാസത്തിൽ.
ഇനി തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്കും വിശേഷിച്ച് ലാഭസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത ഏറെക്കുറെ മെച്ചപ്പെടുവാനും അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിലെ ത്രിമധുര നിവേദ്യം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മകീരം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മനോധൈര്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ചിട്ടയായിട്ടുള്ള ജീവിത അനുഷ്ഠാനങ്ങളും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ബുധനാണെങ്കിൽ നവംബർ മാസം 23-ാം തീയതി വരെ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ആറാം ഭാവാധിപതി ചൊവ്വയാണെങ്കിലോ ആറാം ഭാവത്തിൽ സ്വക്ഷേത്രബലവാനായിട്ട് നിൽക്കുന്നതിനാലും ഈ സമയത്ത് അഷ്ടമാധിപതിയായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയായിട്ട് നിന്നുകൊണ്ട് ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി സുഖസ്ഥാനത്തേക്കും ഒപ്പം ദുരിതസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് ശാരീരികമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോഴാണെങ്കിൽ ധാരാളമായിട്ടുള്ള അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അതുമൂലം മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയസാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. എന്നാലോ വിദ്യാമാതുല കാരകനായിരിക്കുന്നതായ ബുധൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം പഠന സംബന്ധമായിട്ട് ഈ ഒരു സമയങ്ങളിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ധനസന്താനകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായ അനുകൂലസ്ഥിതി മൂലവും ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ ഈ നവംബർ മാസത്തിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാർ ഈ ഒരു സമയങ്ങളിൽ അവതാര വിഷ്ണു ക്ഷേത്രത്തിൽ പഞ്ചാമൃത നിവേദ്യം ചെയ്യുന്നതും തുളസിമാല ചാർത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.